ഹേ ഗായ്സ്, അപ്പോൾ കഴിഞ്ഞ തവണ അച്ഛന് സർപ്രൈസ് ആയിട്ടൊരു മാല വാങ്ങിച്ചു കൊടുത്തില്ലായിരുന്നോ? നിങ്ങൾക്കറിയാവോ, സത്യത്തിൽ ഞാനൊന്ന് ഗോൾഡ് വാങ്ങിക്കാൻ പോയപ്പം അമ്മയ്ക്കും കൂടെ ഒരു ഗോൾഡിൻ്റെ കമ്മൽ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ ഒരു കാര്യം അറിയാമോ, അമ്മയ്ക്ക് പണ്ട് തൊട്ട് ഇഷ്ടമുള്ളൊരു കമ്മലുണ്ടായിരുന്നു, ചുട്ടിക്കമ്മൽ, മറ്റേ വെള്ളക്കല്ല് വെച്ച ചുട്ടിക്കമ്മൽ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണേ. അമ്മയ്ക്ക് പണ്ട് അതിൻ്റെ ഗോൾഡിൻ്റെ കമ്മലുണ്ടായിരുന്നു, പക്ഷേ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ മറ്റേ റോൾഡ് ഗോൾഡിൻ്റെ ഇല്ലേ, അത് ഈ സെയിം മോഡൽ വാങ്ങിച്ച് അതിട്ടുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അത് റോൾഡ് ഗോൾഡ് അല്ലേ, അത് കുറേ നാളിട്ടുകൊണ്ട് നടക്കുമ്പോൾ എന്ത് ചെയ്യും, അതങ്ങ് കറുത്തു പോകും. അപ്പം അമ്മ എന്ത് ചെയ്യും, അത് പ്ലേറ്റ് ചെയ്യാൻ കൊണ്ട് കൊടുക്കും. അങ്ങനെ പ്ലേറ്റ് ചെയ്യാൻ കൊണ്ട് കൊടുക്കും, കറുത്തു പോകും. അങ്ങനെ ഇങ്ങനെ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് അമ്മ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, അമ്മയ്ക്കാണെങ്കിൽ ഞാൻ ഇടയ്ക്കാണെങ്കിൽ ഒരു കമ്മൽ വാങ്ങിച്ചു കൊടുത്തേ. പക്ഷെ എന്ത് ചെയ്യാനാണ് ഗൈസ്, നമ്മുടെ വീട് ജപ്തിയായ സമയത്ത് എനിക്കത് വിൽക്കേണ്ടി വന്നു. പക്ഷെ സാരമില്ല, അന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഞാൻ അമ്മയ്ക്ക് ആദ്യമായിട്ട് വാങ്ങിച്ചു കൊടുത്ത കമ്മലായിരുന്നു അത്. പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. പക്ഷേ എന്താ, എനിക്ക് അമ്മ ആഗ്രഹിച്ച പോലത്തെ കമ്മൽ ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലേ ഗൈസ്. അതിലാണ് എനിക്കിപ്പോൾ ഏറ്റവും വലിയ സന്തോഷം ഗൈസ്. അന്നെന്ന് പറഞ്ഞാൽ കുഞ്ഞു ജിമുക്കയായിരുന്നു ഞാൻ വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ അത് മാറ്റി വാങ്ങി, അമ്മയ്ക്ക് കുഞ്ഞു ജിമുക്ക വേണ്ടെന്ന് പറഞ്ഞപ്പം അത് ഞാൻ പോയി മാറ്റി വാങ്ങിയായിരുന്നു. പക്ഷേ അത് പോയി. പക്ഷെ എന്നാലെന്താ, അമ്മയ്ക്ക് ഇഷ്ടത്തിന്, അമ്മയുടെ ഇഷ്ടത്തിന് എനിക്ക് കമ്മൽ വാങ്ങിക്കാൻ പറ്റിയില്ലേ. അപ്പം ഞാൻ ചുട്ടി കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടേ. അപ്പോൾ അതാണെങ്കിൽ ഞാൻ അന്ന് ആ ഗോൾഡ് വാങ്ങിക്കാൻ പോയ കടയിലില്ലേ, അവിടെ ആ ചുട്ടി കമ്മലുണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ ഞാലിയുള്ള ടൈപ്പായിരുന്നു. അപ്പോൾ ആ കടയിൽ അങ്കിള് പറഞ്ഞു അത് നമുക്ക് ഡെയിലി വെയറിന് പറ്റത്തില്ല, അതിങ്ങനെ അതും ഇങ്ങനെ ആ കമ്മലും ആ ഞാലിയും കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നുണ്ടല്ലോ സ്റ്റഡ് കണക്ക്, അതാകുമ്പോൾ കുറേ നാൾ കിടക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ അങ്കിളെ, എന്നാൽ നമുക്ക് പണിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പണിയിക്കാൻ കൊടുത്തു. പത്ത് ദിവസം പറഞ്ഞു ഗൈസ്. ഞാൻ ഇന്ന് ചെന്നപ്പോൾ ഉണ്ട് അത് ഉരൂപ്രിക്കാണ്ട് കമ്മല് ഇച്ചിരി ഉള്ളു ഗൈസ്. ആ അവർ ഞാൻ പറഞ്ഞ രീതിയിലല്ലായിരുന്നു, ആ മോഡലായിരുന്നു. പക്ഷെ അതിലെ കുഞ്ഞു പിള്ളേർക്ക് ഇടുന്ന കണക്ക് ചെറിയ കമ്മലായിപ്പോയി. എന്തോ ചെയ്യാനാ. പിന്നെ ഞാൻ എന്നാൽ പിന്നെ അന്ന് കണ്ട ആ കമ്മൽ തന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആ അവിടെ ആദ്യം ചെന്നപ്പോൾ കണ്ട ആ ഒരു ചുട്ടിക്കമ്മൽ തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എനിക്കറിയത്തില്ല അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ, നമുക്ക് നോക്കാം. അപ്പം ഞാൻ എന്തായാലും അത് ഈ പേഴ്സിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് പേഴ്സ് കൊണ്ട് കൊടുത്തിട്ട് ഇതിന് അമ്മ എടുക്കട്ടെ, ആ എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും അച്ഛനും അമ്മയും വെളിയിരിപ്പുണ്ടേ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനാന്നും പറഞ്ഞ് അന്നത്തെ പോലെ തന്നെ, അയ്യോ അന്നത്തെ പോലെ തന്നെ നമുക്ക് വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞില്ല. അപ്പോൾ നമ്മുടെ പേഴ്സ് അടുക്കള വെക്കാം. അടുക്കള വെച്ചിട്ട് ആദ്യം അവർ അവിടെ ഉണ്ടോ ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഞാൻ കുറച്ച് മുന്നേ നോക്കിയപ്പോൾ രണ്ടാളും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ബി അച്ഛൻ ഗേറ്റ് എന്ന് പറഞ്ഞ് എങ്ങാണ്ട് പോവാൻ നിൽക്കുന്നു ഗൈസ്. എന്തോ ചെയ്യാനാന്ന് പറ. ഇവിടെ നിന്ന് ഇവിടെ അച്ഛൻ്റെ എക്സ്പ്രഷനൊക്കെ നോക്കി. ഞങ്ങൾ വൈകിട്ട് ഇവിടെ കസേരയിട്ടിരിക്കും ഗൈസ്. കണ്ടില്ലേ എൻ്റെ ഗാർഡൻ. നിങ്ങളവിടെ നിൽക്കണേ, ഞാനിപ്പോൾ വരാവേ. പോല്ലേ ഗൈസ്? കൊണ്ടോ. ആനന്ദവും ആനന്ദവും. എൻ്റെ കയ്യിലൊരു സൂത്രമുണ്ട്.
എന്തോ
എന്തുമായിരിക്കും എന്നാലും?
ആ
എന്തലു വാച്ചോ?
വാച്ച്. ആ,
അല്ല, ഓറ സൂത്രം.
അല്ല, മോതിരവും.
ഗൈസ് എല്ലാം അങ്ങും അങ്ങ് മേലെയാ കേട്ടോ കയറി പിടിക്കുന്നത്. എന്നാലും എന്തുമായിരിക്കും? കണ്ണടയ്ക്ക് അമ്മ, കണ്ണടയ്ക്ക്, കണ്ണടയ്ക്കണേ. ഞാൻ പറഞ്ഞിട്ട് തുറക്കാവുള്ളേ.
ഉം.
തുറക്ക് തുറക്ക്, തുറന്നു നോക്ക്.
മാല.
മാലയാ.
ആ ഹായ്, അയ്യോ, എനിക്ക് ഒത്തിരി ഇഷ്ടമാ ഈ ഫാഷൻ.
ഇതൊന്ന് കാണിച്ചേ, കാണിച്ചേ, കാണിച്ചേ.
വേണ്ട വേണ്ട, നല്ല ഫാഷനാണ്, ഒത്തിരി ഇഷ്ടമുള്ളതാ ഇത്. ഈ
അത് നോക്ക്.
അമ്മയ്ക്ക് പണ്ട് ഇങ്ങനൊരു കമ്മലില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഉം.
ആ നോക്ക്, ഇട്ട് നോക്ക്, ഇട്ട് നോക്ക്.
ആ ഉം. നല്ല ഫാഷൻ ഇല്ലയോ?
ഉം, ഉം,
നല്ല കമ്മൽ.
കാണിച്ചേ കാണിച്ചേ ഗൈസ്,
വേണ്ട.
ഉം.
കണ്ടില്ലേ ഗൈസ്, ഇതാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചുട്ടിക്കമ്മൽ. ടാങ് ടാങ്.
അഴിക്ക്, അഴിച്ച് അത് ഇട്ട് ഇട്ട്.
അഴിക്ക്. അണ്ണൻ പറയുന്ന കേട്ടില്ലയോ? അണ്ണന് ഒന്ന് ഇട്ട് കാണണമെന്ന്.
എന്നാ ഒന്ന് ഊരി തന്നെ.
അങ്ങനെ ഓ അച്ഛനത് തുറ എടുത്തോ എടുത്തോ. വേണ്ട ഇങ്ങനെ അങ്ങനെയല്ല, അത് പൊട്ടിച്ച് വേണ്ട. ഇത് ഇങ്ങനെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ ആക്കിയാ മതി.
അത്
കണ്ടോ, ഇങ്ങനെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ എടുത്താ മതി. കണ്ടോ ഗൈസ്, അച്ഛൻ നശിപ്പിച്ച് എന്റെ പെട്ടി. ഈ പെട്ടി എനിക്ക് വേണമായിരുന്നു. ആ പെട്ടി അച്ഛൻ നശിപ്പിച്ച്.
ഉണ്ട് ഞെട്ടാണ് ഇങ്ങോട്ടാണ്.
എന്നാ
വേണ്ട.
എന്റെ പൊന്നേ.
ആ അതാ ആണി ഊരി, ആണി ഊരി.
ഈ വയ്യ. ഈ കല്ലിന്റെ ജിമിക്കായും കമ്മലും ഉണ്ടായിരുന്നു, അതിന്റെ മാട്ടി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ഏ ഓഹോ, അത് ശരി.
ഉം. ഉം.
പക്ഷെ ഉണ്ടല്ലോ അച്ഛാ, ഒരു കാര്യം അറിയാവോ?
ഉം.
ഉം,
ഞാനാണെങ്കിൽ മാല, അച്ഛന് മാല എടുക്കാൻ പോയില്ലേ അന്ന് തന്നെ ഈ കമ്മലും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ
ഉം,
അപ്പൊ അവിടെ ചെന്നപ്പോ ഞാൻ ഈ ഫാഷൻ തന്നെ, അമ്മയ്ക്ക് ഇതല്ലേ ഇഷ്ടം,
ഉം.
ആ
അപ്പൊ ഈ ഫാഷൻ തന്നെ നോക്കി എടുക്കാന്നും പറഞ്ഞ് ചെന്നപ്പം ഈ കമ്മൽ ഞാൻ കണ്ടു.
ആ
പക്ഷേ ഇതിങ്ങനെ ഞാല് ടൈപ്പാ. അപ്പൊ ആ കടയിൽ അങ്കിള് പറഞ്ഞ് ചിലപ്പോൾ ഞാല് ടൈപ്പ് എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അപ്പൊ ഇങ്ങനെ സ്റ്റഡ് കണക്കാൻ അതുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്ന കമ്മലില്ലേ അത് നോക്കാന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ അതങ്ങനെ പണിയിക്കാൻ കൊടുത്ത്. പക്ഷെ എന്ത് ചെയ്യാനാ ഗൈസ്, അത് ഞാൻ ഇന്ന് ചെന്ന് നോക്കിയപ്പം കുഞ്ഞാപ്രി കമ്മല്. അതെങ്ങനെ അമ്മ ഇട്ടുകൊണ്ട് നടക്കും?
ആ ആ കുഞ്ഞ ഇതാ നല്ലത്.
അന്നേരം ആ കടയിൽ അവർ വിചാരിച്ച് എനിക്കായിരിക്കണം.
ഇട്ടില്ലേ?
ഞാൻ പറഞ്ഞു അയ്യോ എനിക്കല്ല, അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നെന്ന്.
ആണിവിടെ
അത് പിന്നെടു.
ഉം.
ആ പിന്നെ എന്ത് ചെയ്യാനാ, പിന്നെ ഞാൻ ഇത് തന്നെ വാങ്ങിച്ചോണ്ട് വന്നു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ആ ആ ഇഷ്ടപ്പെട്ടു. നല്ല ആ ഇഷ്ടപ്പെട്ടു, നല്ല കമ്മല്.
ശരിക്കും ഇഷ്ടപ്പെട്ടു. അച്ഛൻ എന്താണ് അച്ഛാ പറയാനുള്ളത്?
ഉം. കൊള്ളാം.
ഉം, നല്ല കമ്മൽ. ഉം, വേണ്ടേ?
എന്റെ പൊന്നളിയ, അമ്മ ഈ കമ്മല് കുറെ നേരം കൊണ്ടിടാൻ നോക്കുക, അമ്മ അച്ഛനും കൂടെ.
വേണ്ട, ഈ ബ ഈ ബട്ടൺസ് ഇതിനെ ഇട്ടിട്ട് വേണം ഈ ആണി.
ആ ആ ബട്ടൺസിന്റെ പോയി ഞാൻ തന്നെ തന്നെ
എന്നിട്ട് വേണം ആണി
എന്തോ ചെയ്യാനാന്ന് പറ.
അതിട്.
ഇത്രയും പ്രായമായി ഒരു കമ്മലിടാൻ വയ്യ.
ഓ, അത് പോയി.
എന്തുവാ എന്തോ പോയി,
പഴയതിൻ്റെ ആണി.
അത് സാരമില്ല.
അത് സാരമില്ല. ഇതിന്റെ ആണിയാ. എന്റെ ദൈവമേ,
കാലാണ്
നിക്ക് നിക്കേ,
നടക്കില്ല.
ഇത് ഇങ്ങോട്ടാ അടയ്ക്കേണ്ടത്. അതിന് അമ്മ ഇപ്പുറത്തോട്ടിട്ട് തിരിക്കുവാ കുറെ നേരം കൊണ്ട്.
എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹം എനിക്ക് ഇത്തരം ഒരു കമ്മലിടണമെന്ന്.
ഓഹോ,
അതെനിക്ക് കിട്ടി, എൻ്റെ ഭാഗ്യമാണ്.
അത് ശരി.
ആ
അച്ഛൻ അച്ഛനാണെങ്കിൽ കുറെ നേരം കൊണ്ട് മറ്റേ പഴയ കമ്മലിന്റെ ഒരു ആണി കളഞ്ഞു പോയി ഗൈസ്. അത് അച്ഛൻ കിടന്ന് തപ്പുക. എന്തോ ചെയ്യാനാന്ന് പറ. മാട്ടി അമ്മയ്ക്ക് നേരത്തെ മാട്ടിയൊക്കെ ഇല്ലായിരുന്നു. അമ്മയുടെ പണ്ടത്തെ ഫോട്ടോസൊക്കെ ഒന്ന് കാണണം ഗൈസ്.
ആ,
മാട്ടിയൊക്കെ ഇട്ട് മറ്റേ അയ്യോ എന്തുവായിരുന്നു മാധവിക്കുട്ടിയുടെ കണക്കായിരുന്നു അമ്മ നടക്കുന്നേ. ഓക്കെ, നമ്മൾ
ഓക്കെ,
അല്ലായിരുന്നു.
കമ്മലിട്ടു.
മുറുക്കിയിട് ആണി. അയ്യോ കമ്മല്.
മുറുകിയിട്ട്
പോയി. ആ കൊള്ളാം. എന്നാ പിടി. ആ ആ
ഗൈസ് നോക്കൂ, അമ്മയുടെ മുഖത്ത് വന്ന മാറ്റം നോക്കൂ. ഒരു പത്ത് വയസ്സ് കുറഞ്ഞില്ലേ?
ഉം.
എന്തോ ചെയ്യാനാന്ന് പറ. അങ്ങനെ അച്ഛന് മാലയായി, അമ്മയ്ക്ക് കമ്മലായി. എന്തോ വേണമിനി.
എന്ത്?
എന്റെ പൊന്നളിയാ, ഓ എനിക്ക് വയ്യ, മുറുക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്നു. എന്തോ ചെയ്യാനാന്ന് പറ. അപ്പോ രണ്ടുപേരും ഹാപ്പി അല്ലേ?
ഉം.
ആ, രണ്ട്
എന്തോ അമ്മേ?
നല്ലൊരു പേഴ്സും കിട്ടി.
ഓ, ഇത് എത്രാമത്തെ പേഴ്സാ? കഴിഞ്ഞ തവണ അച്ഛൻ ആ ഇഷ്ടം പോലെ കിടക്കുന്നു കായ്.
ഇഷ്ടം പോലെ കിടക്കുന്നു. വാങ്ങിക്കുക, ആർക്കെങ്കിലുമൊക്കെ കൊടുത്തു കൊടുക്കുക. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ?
അതാ അച്ഛനാണെങ്കി മാല വാങ്ങിച്ച സമയത്ത് ഒരു പേഴ്സ് കിട്ടി, അതും കൊണ്ട് അതെന്ത് ചെയ്യേ? നമുക്ക് ഈ പേഴ്സ് എല്ലാം കൂടെ വിറ്റ് നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു സംരംഭം തുടങ്ങാം ഗൈസ്.
ആ,
അതിനും വേണ്ടി മാത്രം പേഴ്സ് അതിനകത്ത് കിടപ്പുണ്ട്. എനിക്കറിയാൻ വയ്യ
കമ്മൽ എങ്ങനെയുണ്ടമ്മ?
ആ കൊള്ളാം, അടിപൊളി അടിപൊളി.
ഏ, സുന്ദരിയായില്ലയോ?
ആ വേറെ ഇല്ലെങ്കിൽ വേറെ ഇല്ലെങ്കിൽ സുന്ദരി.
ഗായ്സ്. അമ്മ ആണെങ്കിലേ ഇതുവരെ കണ്ണാടി നോക്കിയില്ലേ അമ്മ? എന്നിട്ട് ഇവിടെ ക്യാമറ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നേ.
ഉം.
എന്റെ പൊന്നു. അത് ശരി, നോക്ക് ഗൈസ്, ഒരാള് സിംഹാസനത്തിൽ കയറിയിരുന്ന് എന്തോ ചെയ്യാനാന്ന് പറ.
ആ ആ ആ ആ ഉം. ആ മോനെ മോനെ
അങ്ങനെ രണ്ടുപേരൊന്ന് നിന്നേ
ഉണ്ട് മോനെ.
എന്താണ്
നോക്കട്ടെ, നിന്നേ. ആ ഇപ്പൊ കൊള്ളാം.
ഇപ്പൊ അടിപൊളി.
എന്താ ചെയ്യാ പറ.
പണ്ടെല്ലാം ഉണ്ടായിരുന്നു മോളെ, കമ്മലും മാലയും വളയും എല്ലാം ഉണ്ടായിരുന്നു,
ആ
പറഞ്ഞിട്ട് എന്തോ കാര്യമാ, പോയത്
എല്ലാം പോയി. ആ
ആ ഇപ്പൊ ആയി.
പോയി.
ആ
ആ പോയത് പോയി, ഇപ്പൊ
ആ,
പോയത് പോയി, അത് കിട്ടി, അത് മതി.
വന്നില്ലേ ഗൈസ്?
അതൊക്കെ മതി.
അതാ ഇപ്പൊ നോക്ക്,
ഉം.
ആ,
രണ്ടുപേർക്കും ഒരു ഐശ്വര്യം ഇല്ലേ ഗൈസ്?
ഉം.
അച്ഛൻ
ഉം. ആ.
എന്താ ചെയ്യാന്ന് പറ.
ഉം.
അച്ഛന് അന്ന് പറഞ്ഞ ഒരു സ്വർണ്ണ കമ്മല് വാങ്ങിച്ചു. ഛേ, കമ്മലല്ലല്ലോ, സ്വർണ്ണ പല്ല്.
ആ.
നല്ല രസമായിരിക്കും.
ഉം.
അച്ഛാ പല്ലൊന്ന് കാണിച്ച അച്ഛ ഒന്നൂടെ.
ഉം.
അയ്യോ, ടിങ്കിളിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മീക്കാണെങ്കിൽ അമ്മ എടുത്തു കണ്ടോ കണ്ടോ, അവളവിടെ ഇരിക്കാൻ നോക്കുവാ. എന്റെ ദൈവമേ, ഇതുപോലെ കുരുത്തം കെട്ടൊരു കൊച്ച് നോക്ക്, കണ്ടോ കണ്ടോ.
ഇരുന്ന് ഇരുന്നു.
ടിങ്കിളിന് ഇഷ്ടപ്പെടുന്നില്ല മീക്ക അമ്മ എടുത്തു പോയിരിക്കുന്നത്.
ആ
രണ്ടും കുശുമ്പികളാ നോക്ക്.
മോനു ഇഞ്ഞോ ഇഞ്ഞോ ബാ.
ആ മീക്ക ഒരു വിധത്തിൽ അവിടെ ഇരുന്ന് കേട്ടോ ഗൈസ്.
ഉം. ഇനി ഇനി നമ്മുടെ മക്കൾക്ക് ഒരേ മാല മേടിച്ചു കൊടുക്കണം മോളെ,
വാ, ഇങ്ങ് വാ.
അത് ശരി,
കേട്ടോ.
ആ.
ആ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ര- പാദസരവും മാലയും മേടിച്ചു കൊടുക്കണം.
ഞാൻ എന്തുവാടേ കുപ്പിന്ന് വന്ന ഭൂതമോ ഗൈസ്? കണ്ടില്ലേ ഗൈസ്, അച്ഛന് മാല, അമ്മയ്ക്ക് കമ്മല്, ടിങ്കിളിനും മീക്കയ്ക്കും എന്തോ വാങ്ങിച്ചു കൊടുക്കണമെന്നാ പറഞ്ഞേ?
പാദസരം.
പാദസരം.
ഉം.
എന്നാ എനിക്ക് ഞാനിവിടെ സ്റ്റാറിന്റെ കമ്മലിട്ടോണ്ട് നടക്കുന്ന കണ്ടോ? എനിക്ക് സ്റ്റാറിന്റെ കമ്മല് എന്താ ചെയ്യാനെന്ന് പറ.
ആ പണ്ട് തൊട്ടേ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പാഷായി കമ്മല്.
ഓഹോ, I know, എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ ഇതന്നെ വാങ്ങിച്ചോണ്ട് വന്നത്.
ആ
ആ എന്തോ ചെയ്യാനെന്ന് പറ. അമ്മേ, എനിക്ക് അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഫാഷൻ ഏതാന്ന് എനിക്കറിയാം.
ആ ആ
എനിക്കിഷ്ടപ്പെട്ട ഫാഷൻ ഏതാന്ന് പറ.
ആ, മോക്ക് ഇഷ്ടമുള്ള ഭാഷ ഏതാന്ന് എനിക്കറിയാൻ വയ്യ. മോ ഏതാ ഏതാ മോക്ക് ഇഷ്ടമുള്ള ഭാഷ?
എന്തുവാടേ എന്തുവാടേ?
കൊച്ചു ജിമുക്കായും കമ്മലും.
ആ അയ്യോ അയ്യോ, എന്തായാലും ഒന്ന് പറഞ്ഞു. അച്ഛൻ അച്ഛൻ അവിടെ നിന്നുണ്ട്.
ഉം. എന്താ?
എന്താന്നോ?
ഉം. ഉം.
അമ്മച്ചിയുടെ കമ്മല് കണ്ടോ? കണ്ടോ കണ്ടോ കമ്മല് കമ്മല്. ആ തിന്നല്ലേ.
ട്വിങ്കിളെ കാണിക്കമ്മേ,
ടിങ്കിളാണ്ട് ഓടിപ്പോന്ന് കണ്ടേച്ച്.
ദേ, നാ, നാ, ഓടി വാ. ഓ, നാ.
ട്വിങ്കിളെ ദോണ്ട് ദോണ്ട് അമ്മ വിളിക്കുന്നു. ഞാനല്ലടാ, അമ്മ അമ്മ വിളിക്കുന്നു.
ഇഞ്ഞോ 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 മോനെ, വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് വന്നേ. എന്റെ അമ്മച്ചിയുടെ കമ്മല് കണ്ടോ? കണ്ടോ കമ്മല്?
അയ്യടാ,
സുന്ദരിയായ അമ്മച്ചി. ആ കണ്ടോ കമ്മല് കണ്ടോ?
ചിരിച്ച് കാണിക്കുന്നു.
അവള് പിണങ്ങി പോന്നു. ആ അവക്കൊന്നും കൊടുത്തില്ലെന്നും പറഞ്ഞു. പക്ഷെ കണ്ടോ ഗൈസ്, അവക്ക് ഞാൻ മണി കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ട്വിങ്കിളിഞ്ഞ് വന്നേ വന്നേ വന്നേ. എന്റെ കിളിക്ക് കണ്ടോ? ട്വിങ്കിളെ കാണിച്ച് കിളിക്ക് കാണിച്ചേ. കണ്ടോ ഗൈസ്, എത്ര കിളിക്കാ നോക്ക്.
തന്നെ കിളിക്കുന്നു.
ദോണ്ട ദോണ്ട എന്തോ കാണിക്കുക. അടി ഇടി ഇടി നീ കുരുത്തം കെട്ടതേ. അത് ശരി, രണ്ട് ഇതൊക്കെ ഉണ്ട് കണ്ടോ, രണ്ടുപേർക്കും ഉണ്ട് കിലുക്കി.
ഉം.
വാ, ഇങ്ങ് വാ.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.
ആ.